മമ്മി, നമ്മളെന്താ ഉണ്ടാക്കാൻ പോണേ?
മുട്ട പൊരിക്കാൻ പോണു.
ഇതിലെന്താ എന്തൊക്കെയാ സാധനങ്ങള്?
ഇഞ്ചി, പച്ചമുളക്.
ഇഞ്ചി ഇടോ?
ഇഞ്ചി ഇടും, ഞാൻ ഇടും ഇഞ്ചി.
ആ, ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, വേപ്പില, പിന്നെന്ത് ഈ പാല് പോലെ എന്തിരിക്കണേ?
ചുവന്നുള്ളി, വേപ്പില, മഞ്ഞൾപ്പൊടി. കുറച്ച് പാല് വിത്തും.
കുറച്ച് പാല് വെച്ചിട്ടുണ്ടല്ലേ? മുട്ട പിടിച്ചിട്ടില്ലല്ലോ?
മുട്ടത്തെ പൊട്ടിക്കാൻ പോണു.
ഓക്കെ. അപ്പൊ ആരതൊക്കെ തുണ്ട് കളഞ്ഞു തന്നത്?
നിഹിരിയും ഗഗനും.
എവിടെ രണ്ടെണ്ണം? മീര. അപ്പൊ നമ്മുടെ ഉള്ളി പൊളിച്ച് തന്നേക്കണത് ഗഗനും നീരയാണ്.
നിഹിരിയും
ആ, ഓക്കെ.
ദേ പൊട്ടിക്കുന്നു.
മുട്ട ഇവിടെ മൂന്ന് മുട്ടയാണ് നമ്മൾ എടുക്കാൻ പോണേ. ഷോ ആരെങ്കിലും.
എല്ലാവർക്കും തരാം.
ആ.
മൂന്നപ്പം കൊണ്ട് മൂന്ന് മുട്ട കൊണ്ട് ആറാൾക്ക്.
എനിക്ക് ചെറുത് മതിട്ടാ.
ആ, എനിക്ക് ആദ്യം ചെറുത്. ഏയ്, എടുക്കല്ലേ.
എനിക്ക് പാലൊഴിക്കണ്ടായിരുന്നു എനിക്ക്.
പാലൊന്നും ഒഴിച്ചു നമ്മൾ പറയുന്നതല്ലേ, അതതിലങ്ങനെ പറയും.
വെള്ള കളർ കണ്ടു.
അത് തൈരാ, തൈര്.
തൈര്.
തൈരൊന്നും തേക്കണ്ട.
അതും ഇടുന്നില്ല.
അതല്ല കുട്ടി.
ഉപ്പായിരിക്കും വെള്ള കളർ കണ്ടത്.
ആ.
അല്ല, വെള്ള.
എന്റെ പൊന്നു മോളെ, ടേസ്റ്റ് ഉണ്ടായ പോരെ?
ഇതില് വിസ്തരിച്ച് പറയും, ഇല്ലാത്തതൊക്കെ പറയും.
പിന്നെ ഏറ്റവും ആദ്യം പിള്ളേരെ കെട്ടാൻ മാറിയേ. വിടടോ.
അമ്മാമ്മ.
ആർക്ക്?
മാറ്. എനിക്ക് ചെറിയത് മതി.
തരാം മോൾക്ക്.
ഇളക്കിയില്ലേ? ഒന്ന് കാണിച്ചത്.
കുട്ടി കുട്ടി.
എല്ലാം ഇളക്കിയിട്ടുണ്ട്. അപ്പൊ ഓക്കെ.
എനിക്ക്
നിഹിര ഇളക്കുവാണ്. നിഹിരേനെ കഴിപ്പിക്കലാണ് ഇവിടെ ടാസ്ക്, അല്ലേ നിഹിരേ? വെള്ള കളറ് കണ്ടു, അത് കണ്ടു, ഇത് കണ്ടു.
എണ്ണ ഒഴിക്കുന്നു.
ആ, വെളിച്ചെണ്ണ.
ഹലോ, വെളിച്ചെണ്ണ.
ആദ്യം ഒരു ചെറുതുണ്ടാക്കണം നിഹിരക്ക്.
അപ്പായിട്ടാണോ ഉണ്ടാക്കുന്നേ?
അതെ.
ഓക്കെ.
അണ്ടി മറയ്ക്കുമ്പോ അങ്ങനെ ഇങ്ങനെ ഞാൻ കഴിക്കില്ല.
മറക്കും കുട്ടികൾ കൂട്ടില്ലെന്ന്.
വല്യമ്മേനെ വിളിക്കണ്ട ഞാൻ.
വലിയവനെ വിളിക്കണം.
അപ്പൊ എണ്ണ കാഞ്ഞു.
ചെറുതുണ്ടാക്കാം ആദ്യം നിഹിരക്ക്.
ആ, നിഹിരക്ക് ഒരു ചെറിയ അപ്പമുണ്ട് നമ്മളിപ്പോ ഉണ്ടാക്കുന്നേ.
നിഹിരക്ക് വേണ്ടി മാത്രമുള്ളതാണ്.
ആ, ഇത് എന്നിട്ട് തിന്നില്ലെങ്കിലുണ്ടല്ലോ മോളെ.
അത് പറയാൻ.
മറിച്ചിടാൻ അങ്ങനെ പൊട്ടീന്നൊക്കെ വരും ചിലപ്പോ. മനുഷ്യനല്ലേ ഉണ്ടാക്കുന്നേ. നീ കഴിക്കാൻ മമ്മി സൂക്ഷിച്ച് മറിച്ചിട്ടോളൂ കേട്ടോ. മറിച്ചിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ അവള് തിന്നില്ല എന്നാണ് പറഞ്ഞേക്കണേ.
പൊട്ടില്ല, പൊട്ടില്ല, yes.
പൊട്ടിയാലും നീ തിന്നണം മോളെ.
പിന്നെ തിന്നാൻ പോലെ.
ആ, റെഡി.
പൊട്ടി പൊട്ടി. അപ്പൊ നീര കഴിക്കുന്നില്ല. ഓക്കെ.
ഏ, നീരൊക്കെ കഴിക്കണ്ടേ?
പൊട്ടിയില്ല, ഇനി നീ കഴിക്കണില്ലല്ലോ.
പൊട്ടിയില്ല.
അത് ഞാൻ കഴിച്ചോളാം മമ്മി.
ഞാൻ.
ഇല്ല.
ഇതാ അവള് കഴിക്കും.
പൊട്ടിയില്ലേടി.
ഇതാ അവള് കഴിക്കും.
മോളെ, നീ കഴിക്കണ്ട.
എവിടെ പൊട്ടിയേക്കണെ?
ദാ അവിടെ പൊട്ടി, ഞാൻ കാണിച്ചു തരണോ?
അവിടെ പൊട്ടി, ഇവിടെ നല്ലതായിട്ട് വന്നിട്ടുണ്ട് ദേ.
പൊട്ടിയ സ്ഥലത്ത് നമ്മൾ കുറച്ച് ഒഴിച്ച് ഫില്ല് ചെയ്തിട്ടോ, ഇല്ലെങ്കിൽ ഇവിടെ ഒരാൾ കഴിക്കില്ല. അതാണ്.
ചേച്ചി, പൊറോട്ടയുടെ
അച്ചാറ് ഇട്ടോളൂ.
രണ്ടാളെ പഠിച്ചേട്ടത് കുറച്ചുള്ളൂ.
കണ്ടാ?
നമ്മുടെ മുട്ട പൊരിച്ചതും കൂടി കൂട്ടിയിട്ട് കഴിക്കാൻ പോവാണ്. കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന്.
നാരങ്ങ മതി.
നാരങ്ങ സാർ ഇത്ര ചെറുത്. വേണം.
ചൂടുണ്ടടാ. സൈഡിൽ നിന്ന് കഴിക്കാൻ ചൂട് കുറവായിരിക്കും.
വേറെ ഇത്.
ആ, മതി മതി മതി, കഴിച്ചു.
ഇത് കഴിച്ചു നോക്കിയേ. ഇത് കഴിച്ചു കൈ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇഷ്ടായോ പൊട്ടാത്ത മുട്ട?
ആ കഷ്ണം വേണ്ടല്ലോ. മതി കുട്ടി.
നാരങ്ങ അച്ചാറ്, നാരങ്ങ കഷ്ണം വേണോ?
കഷ്ണം വേണം. അത് ഒരു പാത്രത്തിലിടായിരുന്നു.
ആ ആ പാത്രം കൊണ്ട്.
ക്രിസ്പി.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ.
ക്രിസ്പി.